ഹായ്, അജേഷാണ്. solar വെച്ചിട്ട് ആദ്യത്തെ രണ്ട് ബില്ല് വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ solar വെക്കുന്നത് കറണ്ട് ബില്ല് നമ്മൾ സീറോ ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ, ഈ വേനൽക്കാലത്ത് സമയത്തൊക്കെ നമുക്ക് മൂവായിരം രൂപ, മൂവായിരത്തി അഞ്ഞൂറ്, നാല് രൂപയൊക്കെ ബില്ല് വരുന്നതാണ്. അപ്പം അത് കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരും solar വെക്കുന്നതും അതിൻ്റെ ഉദ്ദേശം. അപ്പോൾ നമുക്ക് വന്ന, എനിക്ക് വന്ന രണ്ട് ബില്ല് വെച്ചതിന് ശേഷം വന്ന രണ്ട് ബില്ല് എത്രയാണ് എന്നുള്ളതാണ് നോക്കുന്നത്. അത് നമ്മുടെ കെ എസ് ഇ ബിയുടെ മൊബൈൽ ആപ്പിൽ തന്നെ എല്ലാ വിവരങ്ങളും നമുക്ക് കിട്ടും. നമുക്കതൊന്ന് നോക്കാം. ഇത് കണ്ടോ, ഏപ്രിൽ മെയ് മാസത്തിൽ, മാർച്ചിലാണ് നമ്മൾ solar വെച്ചത്. ഏപ്രിൽ മെയ് മാസത്തെ ഉപയോഗമാണ് സീറോ കാണിക്കുന്നത്. അത് സീറോ കാണിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ കെ എസ് ഇ ബിന്ന് എടുത്ത കറണ്ടിനേക്കാൾ കൂടുതൽ നമ്മൾ solar വൈദ്യുതി ഉണ്ടാക്കിയിട്ട് കെ എസ് ഇ ബിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഉപയോഗിച്ചത് സീറോ ആയിട്ടാണ് കാണിക്കുക. നമ്മൾ കൊടുത്തത് അധികമാണെങ്കിൽ നമ്മളെ ക്രെഡിറ്റിൽ അത് അവിടെ കടക്കും. വർഷത്തിൽ നമുക്കതിന് കണക്കാക്കി ഒരു പൈസ തരിക ചെയ്യാം. അപ്പോൾ ഏപ്രിൽ മാസത്തിലും മെയ് മാസത്തിലും solar വെച്ച് കഴിഞ്ഞാൽ മാസവും ബില്ല് വരിക. ഏപ്രിലും മെയ്യിലും നമ്മൾ അധികം കറണ്ട് ഉണ്ടാക്കി കൊടുത്തോണ്ട് നമ്മുടെ ഉപയോഗം സീറോ ആയിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഇതിൻ്റെ ബില്ല് എത്ര വന്നതെന്ന് നോക്കാം. അപ്പോൾ ബില്ല് വന്നിരിക്കണത് കണ്ടോ, ഏപ്രിൽ മാസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ. ഇത് സൈ മൊബൈൽ ആപ്പ് വഴി ഞാൻ അടച്ചതാണ്, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്താൽ. അതുപോലെ മെയിൽ വന്നിരിക്കുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപ. ഇത് ഫിക്സഡ് ചാർജ് വരും. പിന്നെ ടാക്സ്, അതുപോലെ മീറ്റർ റെൻറ്റ്. നമ്മൾ മീറ്റർ മാറ്റണമല്ലോ ഈ solar വെക്കുമ്പോൾ, പിന്നെ മീറ്റർ മാറ്റണം. അതും കെ എസ് ഇ ബിന്നാണ് മാറ്റിയിട്ടുള്ളത്, പുറത്തുനിന്ന് വാങ്ങിയതല്ല. അപ്പം അതിൻ്റെ റെൻറ്റും ഫിക്സഡ് ചാർജൊക്കെ കൂട്ടിയിട്ടാണ് ഈ പൈസ വന്നിട്ടുള്ളത്. നമ്മൾ ഉപയോഗത്തിന് കാശില്ല, അത് സീറോ ആവുകൊണ്ട് ബാക്കിയുള്ള ഫിക്സഡ് ചാർജും മറ്റ് ചാർജുകളൊക്കെ കൂടിയിട്ടാണ് ഈ രണ്ട് ബില്ല് വന്നിട്ടുള്ളത്. ഒരു നാലായിരം രൂപ, നാലായിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന സ്ഥലത്താണ് നമുക്ക് ഈ രണ്ട് ബില്ല് വന്നിട്ടുള്ളത്. അപ്പോൾ തന്നെ നമ്മൾ ഒരു ഒന്നേകാൽ ലക്ഷം മുടക്കി മൂന്ന് കിലോ വാട്ട് വെച്ചപ്പോൾ തന്നെ ഈ രണ്ട് മാസം കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, ഒരു എണ്ണായിരം രൂപയോളം നമുക്ക് സേവ് ചെയ്യാൻ പറ്റി. Okay, thank you for watching. Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. കൂടുതൽ വീഡിയോകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.